ദേ കൂട്ടുകാരെ, വല കണ്ടോ? കീറിയതാ, കീറിയ വലയ്ക്കകത്താ. ബക്കറ്റ് നിറഞ്ഞേ, ബക്കറ്റ് നിറഞ്ഞേ കൂട്ടുകാരെ, ബക്കറ്റ് നിറഞ്ഞേ. ഹായ് കൂട്ടുകാരെ, ഏവർക്കും നമസ്കാരം. ഞാൻ സുരേഷ് മുരുകാലയം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മൾ നേരത്തെ നമ്മൾ വീശാനൊക്കെ വന്നിട്ടുള്ള സ്ഥലത്താണ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
വെള്ളം കൂടിയില്ലേ എടുത്ത് ഇന്നലെ വെള്ളം പറ്റിയതല്ലായിരുന്നു. മോട്ടർ കേടല്ലേ? മാറി മാറി കൊടുത്താൽ.
കൂട്ടുകാരെ, നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ മകൻ രാഹുലാണ് നമ്മളോടൊപ്പം വീശാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ഒപ്പം മണിക്കുട്ടനുമുണ്ട്. ദേ മണിക്കുട്ടനെ കാണുന്നില്ലെന്ന് കുറച്ച് പേര് കമൻറ്റ് ചെയ്തായിരുന്നു. വേണ്ട വേണ്ടിരിക്കുന്നു. മണിക്കുട്ടൻ ഇപ്പോൾ ഓട്ടോയായിട്ട് നിൽക്കുന്നതുകൊണ്ട് മീൻ പിടുത്തമൊന്നും ഇല്ല.
ആ
മണിക്കുട്ടന് ഓട്ടോയാണ്.
ആ ആ
വിശാൽ പറഞ്ഞ അവന്റെ വേറെ വല ഇരിപ്പോട്ടെന്ന്. നമുക്ക് ഉടക്കൂല നോക്കാടാ.
പിന്നെ
ഇതാ വെളിയിൽ നിന്ന് കാണുന്നവർക്ക് എന്ത് സന്തോഷമാണെന്നറിയോ ഈ സംഭവം.
10 ദിവസം കഴിഞ്ഞായിരുന്നു.
ഇത് ഈടെ അവിടെ നിന്ന് വലയാണത്
ഇത് രാഹുലിന്റെ വലയാ.
ആണോ?
അവിടെ വലയിരുന്നു, കടയില്ല. ചുമ്മാ അവൻ
അയമ്പ്
ഞാനാ പറഞ്ഞെടുത്തു. ഇത് അടുത്ത്
പായലിനകത്തായിരിക്കും. ആ ഉണ്ട് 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 ഉണ്ട്. അയമ്പി ആടുന്നുണ്ട്. വയമ്പുണ്ട്. പ്രിയമുള്ള കൂട്ടുകാരെ, എൻ്റെ നാട് മൊത്തം ഇതിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാരാണ് എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആ ആ ആ
ചത്തതാണ്.
ഒരു കിണർ ഇടിഞ്ഞ് വീണപ്പോ വിളച്ചത്.
അയ്യേ ചത്താണ്. അയ്യേ അയ്യേ, ഇത് ഇതാ എന്താ സിലോപ്പിയല്ലേ?
ചത്തതാ.
സിലോപ്പിയല്ലേ? ഓ
തല്ല കുത്തിയതല്ല മീൻ അതിനകത്ത് കയറിയിട്ട് തിരിച്ചെങ്ങാണ്ട് വന്നതായിരിക്കും. ആ
ആ ഒറ്റാല് കുത്തിയതങ്ങണ്ട.
ദേ വയമ്പ്.
അത്ര പക്ഷേ നമ്മള് തള്ളുന്ന
ഗൾഫിലുള്ള കൂട്ടുകാരെല്ലാം ആസ്വദിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ കാഴ്ചകൾ. എന്ന് വെച്ചാൽ വെയിലും വെള്ളമെല്ലാം പറ്റി.
വെയിലും വെള്ളവും പറ്റി.
ആ വെയിലാണ്, അതുകൊണ്ട് വെള്ളം പറ്റി. ഓ വെയിലാണ്, അതുകൊണ്ട് വെള്ളം പറ്റി എന്നാ പറഞ്ഞത്.
പണിയില്ല.
ഇല്ല, ഞാൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ മീൻ
അത് നോക്ക്,
വയമ്പ്,
ഇത് വയമ്പ്.
ഇത് വയമ്പ്, വയമ്പ്. പിന്നെ കുട്ടൻ എന്ന് പറയും, കുട്ടൻ, കൊച്ചു കുട്ടൻ. അതിനൊക്കെ ഇത്രയേ ഉള്ളൂ വളർച്ച. കൊച്ചു മീനാന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറയരുത്. ഇതേ കൂട്ടുകാരെ, നമ്മുടെ സുഹൃത്ത് അപ്പുറത്ത് വീശിയിട്ട് കൊണ്ടുവന്ന
ഒറ്റാലുണ്ട്, വീശുവലുണ്ട്.
ഇവിടെ വെള്ളം പറ്റിയോണ്ട് എല്ലാവരും വീശിയും കാര്യങ്ങളൊക്കെയാണ്.
പോട്ടെ, വെയിറ്റ് ആയിട്ടാ നിൽക്കുന്നത്, മാറിക്കൊടുത്തു.
Okay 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 okay, വിട്ടു വിട്ടു വിട്ടു. ഓ ഓ ദേണ്ട ദേണ്ട വേണ്ട, മീനൊക്കെ ആയിട്ട് പോകുന്നു.
ഇല്ല ഇല്ല, കണ്ടില്ല.
അയ്യോ, ഇതെല്ലാരും ഉണ്ടല്ലോ. കൊള്ളാം. തിലോപ്പിയ
ചെങ്കലവായി
ചെങ്കലവായി, സിലോപ്പിയ സിലോപ്പിയ ചെങ്കലവായി.
ഒന്നേ ഉള്ളല്ലേ? മറ്റേ ചള്ളയാണ് അവിടെ. ഇത് പരുന്ത് വന്ന് വരവുണ്ട്, പരുത്ത പോകുന്നുണ്ട് ഉണ്ടോ? പരുന്തിനെ പെൻസിൽ പൊട്ടിക്കുന്ന
പിന്നെ
പോലെ പോലെ പോലെ. അതിനകത്ത് ബക്കറ്റ് വെച്ചാൽ ചാടുമായിരിക്കും ഇല്ലേ? ബക്കറ്റ് വെച്ചാൽ ചാടുമായിരിക്കും.
ആ.
പ്രിയമുള്ള കൂട്ടുകാരെ, ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യാനും നമ്മുടെ യൂട്യൂബിൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് മസ്റ്റാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളും, നല്ലതായാലും തെറ്റായാലും കമൻറ്റുകൾ, നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
ഇതാണ് നമുക്ക് വേണ്ടത്. വയമ്പ് വയമ്പ്. നമ്മുടെ കാഴ്ചകൾ ഇതാണ് കൂട്ടുകാരെ. നമ്മുടെ കാഴ്ചകൾ ഇതാണ് കൂട്ടുകാരെ.
ഉണ്ടായിരുന്നോ?
സേഫ്റ്റി ഒക്കെ.
പോച്ച ആ അതിനകത്ത്
ദേ കൂട്ടുകാരെ, വല കണ്ടോ? കീറിയതാ. കീറിയ വലയ്ക്കകത്താ
ഒരു നൂലുണ്ടായിരുന്നു നിർത്തായിരുന്നു.
നമ്മൾ ഇത് ചെയ്യുന്നത്. വീഡിയോ പിടിച്ചോണ്ടിരുന്നാൽ മാത്രം പോരല്ലോ,
അതാ നല്ല ശീലം.
അതാണല്ലോ ശീലം. മണിക്കുട്ട എന്നെ കളിയാക്കുന്നു കൂട്ടുകാരെ. കരയ്ക്ക് വന്നതിനെ ഒന്നിനെയും വിടരുത്. ചാക്കെടുത്തു. ഓക്കെ കൂട്ടുകാരെ, ഇതുപോലുള്ള വ്യൂ ഒക്കെ സ്വപ്നങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഒരു ചെറിയ ടാർപ്പ അത്യാവശ്യം ഇല്ലേ?
ടാർപ്പയല്ല, ചാക്ക് മതി.
ചാക്ക് കീറിയാ മതി ഇല്ലേ?
ആ കയറിയിട്ട് ഇട്ടാൽ മതി.
വീതിയിലിട്ടാ മതി. കാരണം ഈ പോച്ചക്കകത്ത്
ചാക്കിൻ്റെ കാര്യമേ ഉള്ളൂ. ഇവിടെ ഒക്കെ വരുമ്പോൾ അത് അത്യാവശ്യമുള്ള കാര്യം.
പിടിച്ച വാരി
കൂട്ടുകാരെ, വയമ്പ് വയമ്പ് വയമ്പേ. ദേ ഗൾഫിലുള്ള കൂട്ടുകാർ പെട്ടെന്ന് ഇത് തിരിച്ച് വരരുത് കണ്ടിട്ട്. ജോലി ഫാമിലിയാണ് ഏറ്റവും വലുത്. വീടൊക്കെ അല്ല,
കച്ചവടം കച്ചവടം തുടങ്ങി.
ജീവിതമാണ് വലുത്.
ഈ കിളി വന്നടിക്കും കൊത്തുമ്പോ ഞാൻ നോക്കി മീനെ.
ഈ നല്ല കാഴ്ചകൾ നിങ്ങൾ എത്തിക്കുമ്പം ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്കിലേ അടുത്ത ഇതൊക്കെ നിങ്ങളുടെ അടുത്തെത്തത്തുള്ളൂ.
പിടിച്ചിട്ട് വലിയ പുള്ളിയാണ്, നിനക്കറിയാവോ ഇവിടെ തോടുന്നത്?
ഒരാൾ ഒറ്റാനായിട്ട് പോകുന്നു, ഒറ്റാനുമായിട്ട്.
കേട്ടോ, ഒറ്റാൻ പോയി
ഒറ്റ അങ്ങനെ ഒറ്റുകയെന്നാണ് പറയുന്നതിന്. നമ്മുടെ നാട്ടിൽ വേറെ അതിന് കൃത്യമായിട്ടുള്ള കാര്യം ഒറ്റി ഒറ്റി എടുക്കുക എന്ന് പറയും.
പോയത് തൂളിയാണ് തോന്നുന്നു. 2 ദിവസം കഴിഞ്ഞു.
ആരെ ഓ പോടാ,
അച്ചു ആമ്പല്.
ആമ്പലിൻ്റെ അല്ല, മീൻ അതിനകത്ത് കയറിയതാ.
തീറ്റ ഉള്ളതുകൊണ്ട് നിൽക്കത്തില്ല.
എനിക്കത് പോയി.
ഞാനതാ പറഞ്ഞ വലിയ ഹോള കൊണ്ടുവന്നിട്ടുണ്ട്. കള്ളത്തിയുണ്ട്.
പിന്നെ മീൻ അടിച്ചത് കണ്ടതല്ലേ? മീനുണ്ടായി, മീൻ അടിക്കുന്നത് ഞങ്ങൾ കണ്ടതല്ലേ?
ബക്കറ്റ് നിറഞ്ഞേ, ബക്കറ്റ് നിറഞ്ഞേ കൂട്ടുകാരെ, ബക്കറ്റ് നിറഞ്ഞേ. നമ്മളപ്പം Fishing നിർത്തുകയാണ്, പോവുകയാണ്. കൂട്ടുകാരുടെ എല്ലാ സപ്പോർട്ടും വേണം കേട്ടോ. നല്ലൊരു മീൻപിടുത്തം കാണുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സപ്പോർട്ട് തരണം.